ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. മെയ് മാസം ഇരുപത്തിയേഴ് എന്ന് പറയുന്നത് shanijayanthi ദിനമാണ്. shanijayanthi ദിനത്തിൽ പന്ത്രണ്ട് രാശിക്കാർക്കും വന്നു ചേരുന്ന സൗഭാഗ്യം. പൂർണ്ണമായും പന്ത്രണ്ട് രാശിക്കാർക്കും ശനി ജയന്തിയിലൂടെ സർവ്വഭാഗ്യങ്ങൾ വന്നു ചേരുമെന്നാൽ ശനിദോഷം, ഏഴരണ്ടര ശനി, കണ്ടകശനി, ശനി ദോഷങ്ങളൊക്കെ നിലനിൽക്കുന്ന നാളുകാർക്ക് അല്ലെങ്കിൽ രാശിക്കാർക്ക് പൂർണ്ണഫലം അനുഭവിക്കാൻ കഴിയുന്നു. ശനി ഞാൻ നേരത്തെ പറയുന്നത് പോലെ, നേരത്തെയൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ശനി ചിലപ്പോൾ നമ്മൾ ദോഷകാരകമാണ് എന്ന് പറയുമ്പോഴും ഭക്തിയുടെയും അതുപോലെ തന്നെ പൂർണ്ണമായിരിക്കുന്ന പൂജാപ്രക്രിയകളുടെയും കർമ്മങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ശനി പ്രീതനായി ഈ പറയുന്ന ശനിദോഷം അനുഭവിക്കുന്നവർക്ക് പൂർണ്ണഫലം നൽകുന്നു. അങ്ങനെ പൂർണ്ണഫലം നൽകുന്ന ശനി നന്നായി അനുഗ്രഹിക്കുന്ന ദിനമാണ് shanijayanthi ദിനം എന്ന് പറയുന്നത്. സൂര്യപുത്രനായിരിക്കുന്ന ശനി പൂർണ്ണമായിട്ടും അനുഗ്രഹദായകനായി മാറുന്ന സുവർണ നിമിഷമാണ് മെയ് ഇരുപത്തിയേഴാം തീയതി shanijayanthi ദിനം എന്ന് പറയുന്നത്. സ്വാഭാവികമായും പന്ത്രണ്ട് രാശിക്കാർക്കും, അതായത് ഇരുപത്തേഴ് നാളുകാർക്കും തീർച്ചയായിട്ടും അനുഗ്രഹ പൂർത്തീകരണം നടക്കുന്നുണ്ട്. പല തരത്തിലല്ലെങ്കിൽ ഏതെങ്കിലും അനുകൂലമായ വ്യവസ്ഥ അനുകൂലമാക്കിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലെങ്കിലും പന്ത്രണ്ട് രാശിക്കാർക്കും പ്രയോജനം ചെയ്യും. എന്നാൽ ശനിയുടേതായ അകമ്പടി നിലനിൽക്കുന്ന, ശനിയുടേതായിരിക്കുന്ന ദോഷം നിലനിൽക്കുന്ന ഏഴ് രാശിക്കാർക്ക് പൂർണ്ണമായ ഫലമുണ്ടാകാൻ പോകുന്ന അവസ്ഥയാണ്. തീർച്ചയായും ഈ പ ഈ ഏഴ് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം shanijayanthi സുന്ദരമായ ഒരു അനുഗ്രഹ പൂർത്തീകരണം നൽകി ജീവിതത്തിൽ സമൃദ്ധി നിറച്ചു നൽകുന്നതാണെന്ന് അറിയിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്.
മെയ് ഇരുപത്തിയേഴാം തീയതിയാണ് ശനി ദേവ ജയന്തി നിലനിൽക്കുന്നത്. ശനി ജയന്തിയിൽ നമുക്ക് പൂർണ്ണമായ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ അതിനനുയോജ്യമായിട്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ ശനി നേരത്തെ പറയുന്ന നേരത്തെ പല എപ്പിസോഡ്സുകളിലും പറഞ്ഞതുപോലെ നേരത്തെ പല എപ്പിസോഡ്സുകളിലും പറഞ്ഞതുപോലെ തന്നെ ശനി ദോഷമുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ശനിദോഷ പരിഹാരങ്ങളും ചെയ്യേണ്ടതാണ്. ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യുന്ന ഏഴ് ശനി നിറഞ്ഞിരിക്കുന്ന രാശിക്കാർക്കാണ് പ്രയോജനം ഉണ്ടാകുന്നത്. ദോഷപരിഹാരമൊന്നും ചെയ്യാതെ ഞാൻ ശനി ബാധിച്ചവനാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാൾക്കും ആ ഗുണം ലഭിക്കും എന്ന് ഞാൻ പറയുന്നില്ല. പൂർണ്ണമായും നമ്മൾ പറയുന്നു, ശനിദോഷ കർമ്മങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ശനിദോഷ പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ശനിദോഷ കർമ്മങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ ശനി ദോഷ പരിഹാരം ചെയ്യുന്നവരായി മാറണം. അങ്ങനെ ശനിദോഷ പരിഹാരം ചെയ്യുന്ന ആളുകൾക്കാണ് തീർച്ചയായിട്ടും ഈ പറയുന്ന ശനി ജയന്തിയിൽ ശനിദേവൻ അനുഗ്രഹിക്കാൻ എത്തുന്നത്. അല്ലാതെ എല്ലാവരിലുമൊന്നും യാതൊരു കാരണവശാലും ഒരു ദേവന്മാരും അനുഗ്രഹം ചൊരിയുകയില്ല. കാരണം ലക്ഷലക്ഷക്കണക്കിന് കോടിക്കോടിക്കണക്കിന് വരുന്ന ജനങ്ങളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായും ആ പ്രാർത്ഥനയുടെ പൂർണ്ണതയാണ് ഈശ്വരൻ നൽകുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കാതെ എനിക്കെല്ലാം വന്നു ചേരും എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. പ്രാർത്ഥനയുടെ പൂർണ്ണതയാണ് അനുഗ്രഹ സാഫല്യം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ശനിദോഷ വ്യവസ്ഥകൾ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ ശനിദേവൻ അനുഗ്രഹ പൂർത്തീകരണമായിരിക്കുന്ന അവസ്ഥ നൽകണമെങ്കിൽ തീർച്ചയായും ദോഷപരിഹാരങ്ങൾ ചെയ്യുക തന്നെ വേണം. അങ്ങനെ ദോഷപരിഹാരങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ ശനി ജയന്തിയിൽ ശനിദേവൻ അനുഗ്രഹിക്കുകയുള്ളൂ. അങ്ങനെ ഉള്ള എല്ലാ ആൾക്കാർക്കും അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്ന, അതുപോലെ തന്നെ മഹാപരമേശ്വര ക്ഷേത്രം സന്ദർശിക്കുന്ന, അതുപോലെ പാർവതി ദേവി ക്ഷേത്രം സന്ദർശിക്കുന്ന ഒക്കെ, അതായത് ക്ഷേത്ര ദർശനം നടത്തുന്ന ആളുകൾക്കാണ് സ്വാഭാവികമായിട്ടും ഈശ്വര ചൈതന്യത്തിൽ നിന്നുമുള്ള അനുഗ്രഹം ലഭിക്കുന്നത്. അല്ലാതെ വെറുതെ വീട്ടിലിരുന്ന്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നതിന് വേണ്ടിയില്ല, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ദൈവികമായ കാര്യങ്ങൾക്ക് അല്പമെങ്കിലും സമയം ചിലവഴിക്കുന്ന ഒരു ഭക്തന് മാത്രമേ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. ഇല്ലാതെ വെറുതെ നിൽക്കുന്നയാളിന് ആ അനുഗ്രഹം ലഭിക്കണമെന്നില്ല. പക്ഷേ ദൈവം കാണുകയും അതുപോലെ തന്നെ നമ്മളുടെ ബുദ്ധിമുട്ട് അറിയുകയും ചെയ്യുമ്പോൾ വിളിച്ചില്ലെങ്കിൽ കൂടിയും അനുഗ്രഹം നൽകുന്നവരാണ് ദൈവങ്ങൾ. അത് നമ്മുടേതായിരിക്കുന്ന കർമ്മഫലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശനി ദോഷ പരിഹാര മാർഗങ്ങൾ ചെയ്യുന്ന ഭക്തനെ സംബന്ധിച്ചിടത്തോളം മെയ് ഇരുപത്തിയേഴാം തീയതി വരുന്ന shanijayanthi, ആ ശനി ജയന്തിക്ക് ശനിദേവൻ നൽകുന്ന അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ ഏഴ് രാശിക്കാരാണ് നിലനിൽക്കുന്നത്. പന്ത്രണ്ട് രാശിക്കാർക്കും അതിന് ഗുണമുണ്ടാകും. പക്ഷേ ഏഴ് രാശിക്കാരിലാണ് ഇപ്പോൾ കണ്ടകനും ഏഴര ശനിയും ഒക്കെ നിലനിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ആ ഏഴ് രാശിക്കാർക്ക് ഫലമുണ്ടാകും. അതിലാദ്യത്തേത് മീനം രാശിയാണ്. പൂരുരുട്ടാതി ആദ്യ പാദം അല്ലെങ്കിൽ കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകൾ അടങ്ങിയതാണ് മീനം രാശി അഥവാ മീനക്കൂർ എന്ന് പറയുന്നത്. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനിദേവ ജയന്തിയിൽ അവർക്ക് വന്നു ചേരുന്ന ഭാഗ്യങ്ങൾ സ്വപ്ന സാക്ഷാത്കാരമാണ്. എന്തെല്ലാം സ്വപ്നം കണ്ടിരിക്കുന്നു, ആ സ്വപ്ന സാക്ഷാത്കാരങ്ങൾ നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കും വണ്ണം നല്ലൊരു വിദ്യാഭ്യാസ വിജയം ആഗ്രഹിക്കുന്നവരുണ്ടാവാം, നല്ലൊരു ജോലിക്ക് ആഗ്രഹിക്കുന്നവരുണ്ടാവാം, നല്ലൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം, നല്ലൊരു വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. എന്ന് വേണ്ട കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വപ്നം കാണുന്നവരുണ്ടാവാം. ഇങ്ങനെ അവരുടെ സ്വപ്നം എന്തൊക്കെയാണോ ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് ശനിദേവൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ദിനമാണ് മെയ് മാസം ഇരുപത്തിയേഴ്. എന്ന് വെച്ചാൽ വർഷവർഷക്കാലത്തോളം ഈ ശനി ജയന്തിയിൽ നിന്ന് ശനിദേവൻ്റെ അനുഗ്രഹം ലഭിച്ചാൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ജോലി ലഭിക്കുക, അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാവുക, കലാകായിക മേഖലകളിൽ അനുഗ്രഹമുണ്ടാവുക. അതെന്ന് വെച്ചാൽ ആ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ കീർത്തിയും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കും. അതുപോലെ മാതാപിതൃ സ്വത്ത് അവകാശം ലഭിക്കുക, അതുപോലെ തന്നെ പിന്നെ ഗവൺമെൻറ് പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുക, ശമ്പള വർധനമുണ്ടാവുക, അതുപോലെ തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ലഭിക്കുക, വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് പോയി ജോലി ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ സാമ്പത്തിക നിലവാരം കൃത്യമായി ഉണർത്തി ഉയർത്തി കൊടുക്കുക തുടങ്ങി എല്ലാ വ്യവസ്ഥകളിലും അനുഗ്രഹ അനുഗ്രഹയോജ്യമായിരിക്കുന്ന അനുഗ്രഹ വ്യവസ്ഥകൾ നിറയുന്നതായിരിക്കുന്ന സന്ദർഭമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ shanijayanthi ദിനത്തിൽ ശനിദേവൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി വളരെ മെച്ചമായിരിക്കും. വലിയ പ്രശ്നങ്ങളാണ് എന്ന് വിചാരിച്ച് പിന്തള്ളിക്കളഞ്ഞിരിക്കുന്ന ജീവൽ വിജയത്തിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വീണ്ടും വന്നു ചേരുകയും അതിലൂടെ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്യും. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു ദിനമാണ് മെയ് ഇരുപത്തേഴിന് തുടക്കം കുറിക്കുന്നത്. ശനിദേവൻ്റെ അനുഗ്രഹം കഷ്ടകാല സമയത്തും വന്നു ചേരുമെന്ന് ഉറപ്പാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാണ്ട ശനി നിലനിൽക്കുന്ന സമയമാണ്. ഏഴാണ്ട ശനി നിലനിൽക്കുന്നു എങ്കിലും വളരെ സൗഭാഗ്യദായകമായ അനുഗ്രഹം ശനിദേവനിൽ നിന്ന് ലഭിക്കുന്നു. അടുത്തതായി അശ്വതി, ഭരണി, കാർത്തിക കാലടങ്ങിയ മേടക്കൂറുകാരാണ്. ഏഴാണ്ട ശനിയാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തൊടുന്നതെല്ലാം തടസ്സമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മേടക്കൂറുകാർക്ക് വരാൻ പോകുന്ന മെയ് ഇരുപത്തിയേഴാം തീയതി ശനി ജയന്തിയിൽ ശനിയുടെ അനുഗ്രഹം ലഭിക്കാൻ പൂർണ്ണമായി ലഭിക്കാൻ കാരണമാകുന്നു. ശനിദേവൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ശനിദേവ ജയന്തി ദിനത്തിൽ മേടക്കൂറുകാർക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന അതൊരു ദിനമായി കണക്കാക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒന്നും വന്നു ചേരുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ ശനി ദോഷം ഉണ്ടായിട്ടും ശനി ദോഷത്തിൻ്റെ പരിഹാരം ചെയ്യുന്ന ആൾക്കാർക്ക് പൂർണ്ണമായും ഇതിൻ്റെ ഫലം ലഭിക്കും. ശനി ജയന്തിയിൽ ശനിദേവൻ നൽകുന്ന അനുഗ്രഹത്തിൻ്റെ ഫലം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ തീർച്ചയായും ശനിക്ക് വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യുന്ന ഭക്തർക്കാർക്കും ഇതിൻ്റെ കൂടുതൽ അതിന് ഫലം ലഭിക്കുന്നത്. മറ്റുള്ളവർക്കും ലഭിച്ചുകൂടാ എന്നില്ല. തീർച്ചയായിട്ടും ശനി ജയന്തിയിൽ ശനിദേവ വ്യവസ്ഥയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനായിട്ട് ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യുന്നവർക്കാണ് കൂടുതൽ അത് ലഭിക്കുന്നത്. അതായത് ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുക, ബിസിനസ് കാര്യങ്ങളിൽ വർധനവുണ്ടാവുക, അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ കർമ്മ മേഖലയിൽ പുഷ്ടി ഉണ്ടാവുക അല്ലെങ്കിൽ വളർച്ചയുണ്ടാവുക, നാലു ദിക്കിൽ നിന്നും ധനം എത്തിച്ചേരുക, വിവാഹ കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്ക് വിവാഹം നടക്കുക, അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അലസമായി കിടക്കുന്നവർക്ക് അലസമായി പോകുന്ന ഒരു സമയമാണ് ഏഴാണ്ട ശനി എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾ പാഠഭാഗം അല്ലെങ്കിൽ പുസ്തകം കൈകൊണ്ട് തൊടാൻ പോലും മനസ്സ് കാണിക്കാത്ത സമയമാണ് ഏഴാണ്ട ശനി എന്ന് പറയുമ്പോൾ. ആ ശനി രോ ശനി ബാധിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലസത മാറി വളരെ ഊർജ സ്വഭാവമായിരിക്കുന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇതൊക്കെ ശനി ജയന്തിയിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഇതെല്ലാം തന്നെ. അതുപോലെ തന്നെ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായ കാര്യത്തിലുള്ള മാറ്റം, ഒരു പക്ഷേ വീണ് കൈകാലുകൾ ഒടിയുക, അതുപോലെ തന്നെ വാഹനത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ് മുറിവുകൾ പറ്റുക, അതുപോലെ ചിലപ്പോൾ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം അല്ലെങ്കിൽ മാറ്റം വരാത്ത വണ്ണം അംഗവൈകല്യം സംഭവിക്കുക തുടങ്ങിയവയൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഈ ഏഴാണ്ട ശനി എന്ന് പറയുന്നത്. അപ്പോൾ ആ ശനിയിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള രോഗദുരിതങ്ങൾ അനുഭവിച്ച് കിടക്കുന്നവരാണെങ്കിൽ പോലും അവർക്കൊരു മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും ഈ ശനി ജയന്തിയിൽ ശനിദേവൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും മേടക്കൂറുകാരെ സംബന്ധിച്ച് മുൻപോട്ട് പോകുന്ന കാലയളവിൽ ശനിയുടെ അപഹാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന എല്ലാ ദുഷ്കർമ്മങ്ങളും പാപവ്യവസ്ഥകളും മാറി കുഴപ്പമില്ലാത്ത തരത്തിൽ മുന്നോട്ട് പോകാൻ ശനിദേവനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കും. ശനി ദോഷത്തെ അകറ്റുന്നതിനായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർക്കും അതിനുള്ള ഫലം ലഭിക്കും. തീർച്ചയായിട്ടും shanijayanthi മേടക്കൂറുകാർക്ക് അനുഭവവേദ്യമായിരിക്കുന്ന അനുകൂലമാകുന്ന സമയം നൽകുന്നതാണ്. അടുത്തതായിട്ട് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടായ്മയാണ് കുംഭം രാശി എന്ന് പറയുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിലുള്ള വളർച്ച, കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ, ശനി ജയന്തിയിലൂടെ, അതായത് ഏഴരാണ്ടര ശനി അനുഭവിക്കുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. ഏഴാണ്ടര ശനിയാണ് അനുഭവിക്കുന്നതെങ്കിലും ശനി ജയന്തിയിൽ ശനിദേവൻ്റെ അനുഗ്രഹം പൂർണ്ണമായും ഏറ്റുവാങ്ങാൻ നിലനിൽക്കുന്ന കഴിയുന്ന നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ കുംഭം രാശിയിലുള്ള നക്ഷത്രക്കാർ.
ആ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പൂർണ്ണമായ വിജയം അനുഭവിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിച്ചേരും. അയ്യപ്പസ്വാമി ക്ഷേത്രങ്ങളിലും മഹാദേവ ക്ഷേത്രങ്ങളിലും പാർവതി ദേവി ക്ഷേത്രങ്ങളിലും ഭദ്രകാളി ക്ഷേത്രങ്ങളിലുമൊക്കെ ശനിദോഷ പരിഹാരത്തിനായി പൂജകളും വഴിപാടുകളും നടത്തുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിദേവൻ്റെ അനുഗ്രഹം പൂർണ്ണമാകുന്ന സമയമാണ് മെയ് മാസം ഇരുപത്തിയേഴ്. shanijayanthi ദിനത്തിൽ പൂർണ്ണമായും ശനിദേവൻ അനുഗ്രഹിച്ച് ഇവർക്ക് സമ്പൽ സമൃദ്ധി നൽകുന്നു എന്നുള്ളതാണ് വരാൻ പോകുന്ന മാറ്റം. ശനി ദോഷം കൊണ്ട് വളരെ കഷ്ടകാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരാണ്. ഈ കഷ്ടകാലത്തിൽ നിന്നൊക്കെ വലിയൊരു മാറ്റമാണ് ശനി ജയന്തിയിൽ ശനിദേവൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുംഭം രാശിക്കാർക്ക് ലഭിക്കുന്നത്. ഏഴാണ്ടമാണ് ഏഴാണ്ട ശനിയാണെങ്കിലും ആ ശനിയിൽ അനുഭവിക്കുന്ന തടസ്സങ്ങൾ, വഴക്കുകൾ, കേസ് വഴക്കുകൾ, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, അതുപോലെ കടബാധ്യതകൾ തുടങ്ങിയവയെല്ലാം അകന്നകന്ന് പോകുന്നതായിട്ട് നമുക്ക് ദർശിക്കാനും അനുഭവിക്കാനും കഴിയുന്ന തരത്തിലേക്ക് shanijayanthi ശനിദേവൻ്റെ അനുഗ്രഹത്താൽ ഈ കുംഭം രാശിക്കാർക്ക് നടക്കും. വിദ്യാഭ്യാസ കാര്യത്തിലുള്ള മാറ്റം, ആരോഗ്യസ്ഥിതിക്കുള്ള മാറ്റം, വിദ്യാഭ്യാസത്തിൽ പൂർണ്ണമായും അലസത പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരായിട്ടാണ് ഈ പറയുന്ന രാശിക്കാരായ വിദ്യാർത്ഥികളെ കാണുന്നത്. അതുപോലെ തന്നെ രോഗകാര്യങ്ങളിൽ, അതായത് തൊലിപ്പുറത്ത് അസുഖങ്ങളുണ്ടാവുക, മൂക്കിന് അല്ലെങ്കിൽ ചെവിക്കൊക്കെ അസുഖങ്ങളുണ്ടാവുക, അപകടങ്ങൾ സംഭവിക്കുക തുടങ്ങിയവയിൽ നിന്നെല്ലാം തന്നെ രക്ഷപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഗ്രഹമാണ് ശനിദേവൻ്റെ ഈ ശനി ജയന്തിയിൽ ലഭിക്കുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. തീർച്ചയായും നല്ല അനുഗ്രഹം ലഭിച്ച് മുന്നോട്ട് പോകാൻ എല്ലാ തരത്തിലും പുതിയ വീട് വയ്ക്കാനുള്ളതിന് തുടക്കം കുറിക്കുക, അല്ലെങ്കിൽ അതിനുള്ള തീരുമാനമെടുക്കുക, പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള ആ തീരുമാനങ്ങളെടുക്കുക, അതുപോലെ തന്നെ യാത്രകൾ, നല്ല യാത്രകൾ ചെയ്യാനുള്ള തീരുമാനങ്ങളുമൊക്കെ എടുക്കുവാൻ കഴിയുന്ന നല്ലൊരു ദിവസമാണ് ശനി ജയന്തിയായിരിക്കുന്ന മെയ് മാസം ഇരുപത്തിയേഴാം തീയതി. ഇരുപത്തിയേഴ് തുടങ്ങി അടുത്ത വർഷം ഇരുപത്തിയേഴ് വരെയുള്ള സമയങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം ഇരുപത്തിയേഴ് വരെയുള്ള സമയങ്ങളിലൂടെ ഈ കുംഭക്കൂറുകാർ കടന്നു പോകുമ്പോൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ വളരെ വലുതാണ്. അടുത്തതായി മൂലം, പൂരാടം, ഉത്രാടം കാൽ അടങ്ങിയ ധനു രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. കണ്ടകശനി നിലനിൽക്കുന്ന രാശിയാണ് ധനുരാശി. തൊടുന്നതെന്തും ഗുണമില്ലാതെ പോകുന്ന അവസ്ഥ, ചിന്തിക്കുന്നിടത്തൊന്നും എത്താൻ കഴിയാത്ത അവസ്ഥ, അലസമായ മാനസികാവസ്ഥ, അതുപോലെ തന്നെ ശാരീരികമായ രോഗമില്ലെങ്കിലും ഉണ്ട് എന്ന തോന്നലുകൾ, തടസ്സം, വീട്ടുവഴക്ക്, കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, ചേർച്ചയില്ലായ്മ, കൂട്ടുകാരുമായി അകന്നു പോവുക, സഹോദരങ്ങളുമായി പ്രശ്നങ്ങളുണ്ടാവുക തുടങ്ങിയതൊക്കെ വന്നു ചേരുന്ന സമയമാണ് കണ്ടകശനി കാലം. കണ്ടകശനി അനുഭവിക്കുന്ന ധനുരാശിക്കാർക്ക്, ധനുക്കൂറുകാർക്ക് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി, അതായത് shanijayanthi ദിനം മുതൽ ശനിദേവൻ്റെ അനുഗ്രഹം ഒരു വർഷക്കാലത്തേക്കുണ്ടാകാൻ പോവുകയാണ്. തടസ്സങ്ങളും ദുരിതങ്ങളുമെല്ലാം അകന്ന് ജീവൽ സമൃദ്ധി ലഭിക്കുന്ന സുന്ദരമായ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നവരാണ് ധനുരാശിക്കാർ.
തീർച്ചയായിട്ടും ആ ഈ ധനു രാശിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളുണ്ടാവുന്നു. വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ച, ദാമ്പത്യ വിഷയത്തിലെ അകൽച്ചകളൊക്കെ മാറി കളത്രാദികളോടുകൂടി സുഖമായി മുന്നോട്ട് നീങ്ങാനുള്ള അവസ്ഥ, മക്കൾക്കൊക്കെ ജോലി ലഭിക്കാനുള്ള ചാൻസ്, അതുപോലെ തന്നെ മാതാപിതാക്കൾക്കൊക്കെ അനു അസുഖങ്ങൾ ഉണ്ടായിരുന്നത് മാറി മാറുക, അതുപോലെ നമ്മൾക്ക് തന്നെ, അതായത് ഈ ജാതകസ്ഥന് തന്നെ അസുഖങ്ങൾ വന്നു ചേരുന്നത് മാറുക, അതായത് സഹോദര സഹോദരിമാർ തമ്മിലുള്ള പിണക്കങ്ങൾ മാറി അവരുമായി അടുത്തു നിൽക്കുക, സുഹൃത്തുക്കളുമായുള്ള പിണക്കങ്ങൾ മാറി അവരുമായി ജീവിതത്തിൽ അടുക്കുക തുടങ്ങി വളരെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനായിട്ടുള്ള അനുഗ്രഹം ആ ശനിദേവൻ നൽകുന്ന ദിനമാണ് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി shanijayanthi ദിവസം. shanijayanthi ദിവസത്തിൽ ശനിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പി എസ് സി വഴിയുള്ള ഉദ്യോഗത്തിനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ യു പി എസ് സി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ജോലിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. മിലിറ്ററി, അതുപോലെ വായുസേന, അതുപോലെ ജലസേന തുടങ്ങിയ സേനകളിൽ അവസരം കാണുന്നുണ്ട്. യുവതി യുവാക്കൾക്ക് അവസരമുണ്ട്. കേരളത്തിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ യൂണിഫോമിൽ ജോലി ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ അലസത മാറി വളരെ ഊർജ്ജസ്വലമായ ഒരവസ്ഥയിലേക്ക് വിദ്യാർത്ഥികൾ കടന്നു വരുന്നത് നമുക്കറിയാൻ കഴിയും. നാല് വശത്തു നിന്നും ധനം നമ്മളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥയുണ്ടാകുന്നു. എവിടെ നിന്നൊക്കെയാണ് ധനം വരുന്നതെന്ന് പറയാൻ കഴിയില്ല, ഏതൊക്കെ വിധേനയാണെന്ന് പറയാൻ കഴിയില്ല. ഈ ഒരു വർഷക്കാലത്തോളം ശനിയുടെ അപഹാരങ്ങൾ അല്പം മാറ്റിവെച്ച് ശനി അനുഗ്രഹസ്ഥനാകുന്ന ഒരു നില വരുന്നത് കൊണ്ട് സാമ്പത്തികമായ നിലവാരത്തിൽ വലിയ വളർച്ചയുണ്ടാകും. നമുക്ക് ആവശ്യമുള്ള, നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങുവാനും അതുപോലെ ഭവനമൊക്കെ മോടി പിടിപ്പിക്കുന്നതിനും യാത്രകളിലൊക്കെ പങ്കെടുക്കുന്നതിനും വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ആ സ്വപ്നം സഫലീകരിക്കുന്ന സമയമാണിപ്പോൾ. തീർച്ചയായും എല്ലാവിധ വിജയങ്ങളും ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. അതുപോലെ സാധാരണ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നവർക്ക് അസാധാരണമാം വിധം പല പ്രയോജനങ്ങളും വന്നു ചേരുന്ന സമയമാണ് എന്ന് ചിന്തിക്കുക. കണ്ടക ശനി കാലമാണെങ്കിലും കണ്ടകൻ കൊണ്ടേ പോവുകയുള്ളൂ എന്ന് പറയുന്ന ആ ഒരു വ്യവസ്ഥയിൽ നിന്ന് അകലം പാലിക്കുകയാണ് ശനിദേവൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ. കണ്ടകൻ നമുക്ക് ഭാഗ്യം നൽകിക്കൊണ്ടേ പോകൂ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശനി ദോഷ പരിഹാരങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളും അനുഭൂതികളും ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം നടത്തുക, അയ്യപ്പ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ദേവീക്ഷേത്ര ദർശനം നടത്തുക, മഹേശ്വര ക്ഷേത്ര ദർശനം നടത്തുക, ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് അനുഗ്രഹം വാങ്ങുക, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോവുക തുടങ്ങി ക്ഷേത്ര ദർശനം വളരെ നന്നായി നടത്തുന്ന എല്ലാ നക്ഷത്രക്കാർക്കും, അതായത് ധനു രാശിയിലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും അനുകൂലമായ ഭാവങ്ങളുണ്ടാവുകയും വളരെ ഫലപ്രദമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലം ഉണ്ടാവുകയും ചെയ്യുന്നു. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതി ചേരുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടായ്മയാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. കന്നിക്കൂറിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് കണ്ടകശനി കാലമാണ്.
കണ്ടകശനി കാലമായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊടുന്നതെല്ലാം തടസ്സവും നാശവുമായിരിക്കും. നമുക്ക് സമാധാനപരമായി അല്പം പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നൊരു ജീവിതാവസ്ഥയില്ല. ആ ജീവിത അവസ്ഥയിൽ, അതായത് ഇത്തരത്തിൽ കഠിനമായ കഷ്ടപ്പാടുകളുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന, നമ്മളുമായി ചേർന്ന് നിൽക്കുന്നവർക്കെല്ലാം രോഗാരിഷ്ടങ്ങൾ നിലനിൽക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് ഒരു വർഷക്കാലത്തേക്ക് നമ്മളെ രക്ഷപ്പെടുത്തുന്നതിനായി shanijayanthi വന്നു ചേർന്നിരിക്കുകയാണ്. മെയ് മാസം ഇരുപത്തിയേഴാം തീയതി വരുന്ന shanijayanthi ഈ കണ്ടകശനി കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന കഷ്ടകാലങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തി ജീവിതത്തിൽ മുഴുവൻ സൗഭാഗ്യം അനുഭവിക്കുന്ന തരത്തിൽ സമ്പത്തും സമൃദ്ധിയും നൽകി നമ്മളെ പിന്തുണയ്ക്കുന്നുണ്ട്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ജോലി കാര്യത്തിലാണെങ്കിലും ജോലി കാര്യത്തിൽ അല്പം തടസ്സം നിലനിൽക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഭഗവാനോട് തീർത്താൽ തീരാത്ത തരത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞെങ്കിൽ മാത്രമേ ആ ജോലി നമുക്ക് ലഭിക്കുകയുള്ളൂ. പ്രൈവറ്റ് സെക്ടറിലെങ്കിലും നല്ല ഒരു വരുമാനത്തോടു കൂടി ജോലി ലഭിക്കണമെങ്കിൽ വളരെ വളരെ പ്രാർത്ഥനാപൂർണമായിരിക്കുന്ന നിമിഷങ്ങൾ നമ്മളിലേക്കുണ്ടെങ്കിൽ നമ്മളിൽ നിന്നുണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ശ്രമിക്കുക. തീർച്ചയായിട്ടും ജോലി സാധ്യത ഒരു വർഷത്തിനകം ജോലി സാധ്യത ഉണ്ടാകണമെങ്കിൽ ഈ ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസപരമായ അനുകൂലമായ സമയമാണ്. വിദ്യാഭ്യാസ തലത്തിൽ കീർത്തിയും പ്രശസ്തിയും ഒക്കെ കേൾക്കുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ കലാകായിക മേഖലകളിൽ വളരെ പ്രശസ്തരായി തീരാനുള്ള ഒരു സംവിധാനവും ശനിദേവൻ്റെ അനുഗ്രഹത്താൽ ഈ കൂറുകാർക്കുണ്ടാകുന്നുണ്ട്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കൃഷി, അവർ ചെയ്യുന്ന കൃഷി പൊന്നായി വിളഞ്ഞ് വരുന്നത് കാണാൻ കഴിയും. ശനി ദോഷകാലമായിരുന്നുവെങ്കിൽ വിത്തുകളൊക്കെ വിളയാൻ പരുവമാകുമ്പോഴേക്കും ഒരുപാട് നഷ്ടത്തിലേക്ക് കലാശിക്കുന്നത് കാണാൻ കഴിയുമായിരുന്നു. ഇതങ്ങനെയല്ല. shanijayanthi ഇരുപത്തിയേഴാം തീയതി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ മെയ് മാസം ഇരുപത്തിയേഴാം തീയതി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശനിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ കഴിയുന്നവരാണ് കന്നിരാശിക്കാർ. അതുകൊണ്ട് തന്നെയും അവർ ചെയ്യുന്ന കൃഷി സമ്പ്രദായം വളരെ ലാഭകരമായ തരത്തിൽ അവർക്ക് ഗുണം നേടിക്കൊടുക്കും. വാഹനലാഭം നിലനിൽക്കുന്നുണ്ട്. വീട് വയ്ക്കാനുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുന്ന വർഷമാണിത്. ഈ ശനി ജയന്തിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ലോണിനും മറ്റും ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ലോണൊക്കെ അനുവദിച്ച് കിട്ടുന്നത് നമുക്കറിയാൻ കഴിയും. അങ്ങനെ എല്ലാം കൊണ്ടും സമൃദ്ധിദായകമായിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നുണ്ട് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അല്പം തടസ്സം ആദ്യം നേരിട്ടാലും പിന്നീട് അതിന് അതിന് അനുവാദം ലഭിക്കുന്നുണ്ട്. അതുപോലെ വിദേശ വ്യവസ്ഥയിൽ പഠിക്കുന്നതിനായിട്ട് പോകുന്നവർക്ക് വഴിയൊരുങ്ങുന്നുണ്ട്. ആദ്യം സാമ്പത്തികമായ ദുരിതം അല്പമുണ്ടെങ്കിലും പിന്നീട് പിന്നീട് പതുക്കെ അതിൽ അവിടെ എത്തിച്ചേരാൻ കഴിയും. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന കുട്ടികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ജോലിയൊക്കെ ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്.
ദാമ്പത്യ ജീവിതത്തിൽ വളരെ പുരോഗമനമുണ്ട്. അപ്പോൾ തീർച്ചയായും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ അനുഗ്രഹം നന്നായി വന്നു ചേരുന്ന നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാ നന്മകളും, അതായത് ഭാഗ്യക്കുറി പോലെയൊക്കെയുള്ള വമ്പൻ തുകകൾ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ കിട്ടാതെ കിടന്ന കിട്ടാ കടങ്ങളൊക്കെ നമുക്ക് വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. ഉപേക്ഷിച്ച് കളഞ്ഞത് വരെ നമ്മളിലേക്ക് വരാം. അതുപോലെ മറ്റുള്ള ആൾക്കാരുമായുള്ള ദീർഘബന്ധത്തിന് സാധ്യത കുറിക്കുന്ന ഒരു വർഷം കൂടിയിട്ടാണ്. നല്ല സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ നല്ല ജോലിയിൽ ഒരുമിച്ച് നിൽക്കുന്ന ആളുകളെയും ഒക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നന്മയുടെ ഒരു നല്ല വർഷമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ shanijayanthi അവർക്ക് നൽകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി നിലനിൽക്കുന്ന സമയമാണ്. കണ്ടകശനിക്കാലമായതുകൊണ്ട് ഒരു കാര്യത്തിലും മുന്നേറ്റമുണ്ടാകാതെ നിൽക്കുകയാണ്. തൊടുന്നതെന്തും പരാജയത്തിലേക്ക് എത്തുന്നത്, കാണുന്നത് പോലും പരാജയത്തിലേക്ക് എത്തുന്നൊരവസ്ഥയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. എന്നാൽ ശനി ദോഷ പരിഹാരങ്ങൾ ചെയ്യുന്നവർക്ക് അതിനനുകൂലമായിരിക്കുന്ന ഭാവങ്ങൾ ഉണ്ടായെന്ന് വന്നേക്കാം. അനുകൂലമായിരിക്കുന്ന അനുഗ്രഹം ഈശ്വരനുണ്ടായെന്ന് വന്നേക്കാം. ഇതൊന്നും ചെയ്യാതെ ഇരിക്കുന്നവർക്ക് പൂർണ്ണമായ ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. എന്നാൽ ഇവർക്കെല്ലാവർക്കും വളരെ ഗുണകരമായി വന്നു ചേരുന്ന ഒരു നല്ല സമയമാണ് shanijayanthi സമയം. മെയ് മാസം ഇരുപത്തി ഏഴാം തീയതി തുടങ്ങുന്ന shanijayanthi എന്ന് പറയുന്ന അതിവിശിഷ്ടമായ മുഹൂർത്തം. ഈ അതിവിശിഷ്ടമായ മുഹൂർത്തത്തിൽ ശനിദേവൻ്റെ അനുഗ്രഹത്താൽ ഈ പറഞ്ഞ ദുഃഖകരമായ അവസ്ഥകളൊക്കെ മാറി എല്ലാ തരത്തിലുള്ള അലസതകളും അതുപോലെ തന്നെ കർമ്മത്തിലുള്ള കർമ്മ മേഖലയിലുള്ള ഒരു പുരോഗതിയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ തലത്തിൽ ഉണർവുണ്ടാവുക, കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റേതായ ഊർജ്ജമുണ്ടാവുക, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പുകളിലും മറ്റും മത്സരിക്കുവാനുള്ളൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. തീർച്ചയായും വിജയിക്കുവാൻ കഴിയുന്ന തരത്തിലേക്കാണ് അവരെത്തിച്ചേരുന്നത്. shanijayanthi നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശനിദേവൻ്റെ അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. ശനിദേവൻ്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ശനി പരിഹാര മാർഗങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോവുക, ശ്രീ പരമേശ്വര സ്വാമി ക്ഷേത്രത്തിൽ പോവുക, പാർവതി ദേവിക്ക് വഴിപാടുകൾ നടത്തുക, ഭദ്രകാളി ദേവിക്ക് വഴിപാടുകൾ നടത്തുക തുടങ്ങി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി വേലും അതുപോലെ തന്നെ ഭസ്മാഭിഷേകമൊക്കെ നടത്തുക തുടങ്ങിയുള്ള പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഈ ശനി വളരെ അനുകൂലമായി വരുന്ന സമയമാണ് shanijayanthi ദിനം എന്ന് പറയുന്നത്. മെയ് ഇരുപത്തിയേഴിന് തുടങ്ങി അടുത്ത വർഷം മെയ് ഇരുപത്തിയേഴ് വരെ ഇതിൻ്റേതായ ഗുണങ്ങൾ നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ പി എസ് സി ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്പം നേരത്തെ പറഞ്ഞതുപോലെ അല്പ തടസ്സമൊക്കെ ഉണ്ടാകുമെങ്കിലും അവർക്ക് പോകാൻ കഴിയും. പോയാൽ തന്നെ അവിടെ എത്തിയാൽ ആദ്യം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സാലറി സ്കെയിലൊന്നും ലഭിച്ചു എന്ന് വരികയില്ല. എന്നാലും പിടിച്ചു നിൽക്കുക, ഒരു വർഷക്കാലത്തിനിടയിൽ നിങ്ങൾക്ക് നല്ല ഒരു ജോലിയിലേക്ക് മാറാൻ കഴിയും. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതിക വിദ്യാഭ്യാസ തലത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം വിജയത്തിന് വലിയ ആക്കമുണ്ടാകും, പ്രശസ്തിയും കീർത്തിയും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
ഉന്നത സ്ഥാനീയരായിരിക്കുന്ന ആളുകളുടെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ ഉയർന്നു പോകാൻ കഴിയുന്ന തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്നു പോകാൻ കഴിയും. അതുപോലെ തന്നെ ഉന്നത വ്യക്തികളുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൻ്റെ നിലവാരം തന്നെ മാറുന്ന അവസ്ഥ വന്നു ചേരും. അതുപോലെ സർക്കാർ ഉദ്യോഗം സർക്കാർ ഉദ്യോഗത്തിലൊക്കെ നിലനിൽക്കുന്ന ആൾക്കാർക്ക് പ്രൊമോഷൻ്റെ സാധ്യത, പ്രൊമോഷൻ തടഞ്ഞു വെച്ചിരിക്കുന്ന ആളുകൾക്ക് പോലും ഓപ്പണായിട്ട് ആ പ്രൊമോഷൻ ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ സാലറിയിലുള്ള വർധനവ്, നമ്മുടെ ഇഷ്ടസ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റം തുടങ്ങിയവ ലഭിക്കും. അതുപോലെ ക്ഷീര വ്യവസ്ഥകൾ, അതായത് പശുവിനെ വളർത്തൽ, അതുപോലെ തന്നെ കോഴിയെ വളർത്തൽ, ആടിനെ വളർത്തൽ തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് അനുകൂലമായ സമയമാണ്. ബിസിനസ്സുകൾ ഏതായാലും വൻ ലാഭത്തിലേക്ക് വന്നു ചേരുന്ന അവസ്ഥയിൽ എത്തിച്ചേരും. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ശനിദേവൻ്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിച്ച സന്തോഷം നിറയുന്ന നാളുകാരാണ് മിഥുനക്കൂറുകാർ. തീർച്ചയായും മിഥുനക്കൂറുകാർക്ക് ശനിദേവൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടായ സൗഭാഗ്യം വളരെ നല്ല രീതിയിൽ പ്രതിഫലിക്കട്ടെ. എല്ലാ ജീവിത സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ ശനി നിലനിൽക്കുന്ന സമയമാണ്. മകം, പൂരം, ഉത്രം, കാൽ നക്ഷത്രങ്ങളടങ്ങിയ കൂട്ടായ്മയാണ് ചിങ്ങക്കൂറെന്ന് പറയുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും വലിയ തടസ്സം നേരിട്ടുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. എന്തിനിറങ്ങി പുറപ്പെട്ടാലും തടസ്സം. വീട്ടിലാണെങ്കിൽ വഴക്കും വക്കാണവും, ദാമ്പത്യ ജീവിതത്തിൽ അകൽച്ചയുണ്ടാകാം, മക്കളുമായൊക്കെ സംസാരത്തിൽ പോലും അകൽച്ചയുണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശനി പരിഹാരങ്ങൾ കാണേണ്ടത് അനിവാര്യം തന്നെയാണ്. ശനി ദേവ ക്ഷേത്രത്തിലെത്തി നീരാജന വഴിപാടും എള്ളു സമർപ്പണവും അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക, മൃത്യുഞ്ജയ ഹവനം നടത്തുക, ധാര പിൻവിളക്ക് തുടങ്ങിയവ നടത്തുക, ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലമാല സമർപ്പിക്കുക തുടങ്ങിയതൊക്കെ ചെയ്യേണ്ടതാണ്. തുടങ്ങിയതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ശനിയുടെ കാലഘട്ടത്തിൽ ശനിയുടെ കാഠിന്യം കുറഞ്ഞ് ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേരും. തീർച്ചയായിട്ടും അത് അനുഭവിക്കുവാൻ നമ്മൾ ആ പ്രക്രിയകൾ നടത്തിയെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ശനി ദോഷ പരിഹാരങ്ങളാകുന്ന പ്രക്രിയകൾ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഭാവമുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, shanijayanthi ദിനത്തിൽ ശനി അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ചിങ്ങം രാശിക്കാർക്ക് പ്രധാന സ്ഥാനമാണ്. തീർച്ചയായും ശനിദോഷ പരിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാർക്ക് തൊട്ടാലെല്ലാം പൊന്നാകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. വിദ്യാഭ്യാസ കാര്യത്തിലെ വളർച്ച, ജോലി കാര്യത്തിലെ വളർച്ച, അതുപോലെ തന്നെ വീടിൻ്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി, പുതിയ വാഹനങ്ങൾ നേടാനുള്ള ആഗ്രഹം സഫലീകരിക്കുക, പുതിയ വീട് വയ്ക്കാനുള്ള തീരുമാനം ഉറപ്പിക്കുക, വസ്ത്രലാഭം, ആഭരണ ലാഭം തുടങ്ങിയവയൊക്കെ വന്നു ചേരുന്ന വന്നു ചേരുന്ന അവസ്ഥ ലഭിക്കും. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ സന്തോഷങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന, സന്തോഷങ്ങൾ ഉണ്ടാകുവാൻ കഴിയുന്നതുമായ നിമിഷങ്ങൾ വന്നു ചേരുന്ന രാശിക്കാരാണ്. തീർച്ചയായും അവർക്ക് വരുന്ന സന്തോഷങ്ങളെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ lottery bhaagyam പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് കിടക്കുന്ന സാമ്പത്തിക അവസ്ഥകളൊക്കെ തിരികെ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിൽ മറഞ്ഞു കിടക്കുന്ന നിധി പോലെയുള്ള വ്യവസ്ഥകളൊക്കെ കാണുവാനുള്ള സാഹചര്യം, അനുഭവിക്കുവാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ പുതിയ സുഹൃത്തുക്കൾ വന്നു ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ആ സുഹൃത്തുക്കളുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള പോക്ക് വളരെ വിജയകരമാക്കുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ പുതിയ പുതിയ വീട്ട് ഉപകരണങ്ങൾ വാങ്ങുവാൻ ഉള്ള സമയം ആണ്. അതുപോലെ തന്നെ ഭാര്യയോടൊത്തുള്ള ജീവിതത്തിന് സന്തോഷമുണ്ടാകുന്ന സമയമാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസ കാര്യത്തിൽ കീർത്തിയും അതുപോലെ പ്രശസ്തിയും ഉണ്ടാകുന്ന ഒരു സമയമാണിപ്പോൾ. എല്ലാ തരത്തിലും ശനിദേവനെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമം എല്ലാ വശത്തും ഉണ്ടാകണം. ക്ഷേത്ര ദർശനം അനിവാര്യമായി നടത്തുക. തീർച്ചയായും ദർശനത്തിന് പോകുന്ന ക്ഷേത്രത്തിൻ്റെ നടയിൽ ഇരുപതോ മുപ്പതോ മിനിറ്റ് അരമണിക്കൂറെങ്കിലും പ്രാർത്ഥനാ നിരതമായി ഇരിക്കുവാനും ദേവൻ്റെ നാമങ്ങൾ പ്രകീർത്തിക്കാനുള്ള സമയങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളർന്ന വളരുന്ന വളർച്ചയ്ക്ക് തടസ്സമേതുമില്ലാതെ മുന്നോട്ട് പോകുവാൻ കഴിയും. എല്ലാ സമയത്തും വളർച്ചയുണ്ടാകും. അത് വിദ്യാഭ്യാസം കൊണ്ടാണെങ്കിലും കുടുംബജീവിതം കൊണ്ടാണെങ്കിലും കലാകായിക മേഖലകൾ കൊണ്ടാണെങ്കിലും സാംസ്കാരിക ജീവിതം കൊണ്ടാണെങ്കിലും എന്ന് വേണ്ട, ഏതൊരു തലത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു നല്ല സമയമാണ് ശനി ജയന്തിയിലൂടെ ഉണ്ടാകുന്നത്. ഈ പറയുന്ന മെയ് ഇരുപത്തിയേഴാം തീയതി വരുന്ന ശനി shanijayanthi ദിനം സൂര്യപുത്രനാണ് ശനി. സൂര്യൻ്റേതായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ശനിദേവനിലൂടെ വന്ന് ഭവിക്കുന്ന നക്ഷത്ര ജാതർ കൂടിയിട്ടാണ് ചിങ്ങം രാശിയിൽ നിലനിൽക്കുന്ന നക്ഷത്ര ജാതർ. തീർച്ചയായും ഈ ഏഴു നാളുകാർക്ക് അതിഗംഭീരമായിരിക്കുന്ന ജീവിത വിജയമുണ്ടാകട്ടെ. കണ്ടക ശനിയും ഏഴാണ്ട് ശനിയും അഷ്ടമ ശനിയും നിലനിൽക്കുന്നവരാണ് ഇവർ ഏഴ് രാശിക്കാർ. ജീവിതത്തിൽ ദുരിതങ്ങളും അതുപോലെ രോഗവ്യവസ്ഥകളും അനുഭവിച്ച് ദുഃഖത്തോടെ കണ്ണുനീരോടെ മുന്നോട്ട് പോകുന്നവരാണ്. അതൊക്കെ അല്പസമയത്തേക്ക് മാറി ശനിദേവൻ്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിച്ച് സർവ്വസമ്പൽ സമൃദ്ധി ലഭിക്കുന്നു. തീർച്ചയായും പന്ത്രണ്ട് രാശിക്കാരും ഈ ശനി ജയന്തിയിൽ തങ്ങൾക്ക് ഭാഗ്യമുദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ അവർക്കും അതിൻ്റേതായ ഗുണഗണങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാ നക്ഷത്രക്കാർക്കും അതിന് പ്രയോജനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.